വന്നീടും ഗുണദോഷങ്ങളെയുമരുൾ ചെയ്ക ബാലന്മാർ മറ്റുള്ളോരും ഗുണവാന്മാരോ പാർത്താൽ. ശീലാദിഗുണങ്ങളുമെത്രയുണ്ടതുമെല്ലാം മേലിലുള്ളവസ്ഥകൾ ദിവ്യലോചനം കൊണ്ടു കാലമേ കാണാമല്ലോ സർവവും ഭവാദൃശാം. ഇത്തരം നൃപവാക്യം കേട്ടുടൻ ദുർവാസാവും സത്വരമരുൾ ചെയ്തു കേട്ടുകൊണ്ടാലുമെങ്കിൽ ഈരേഴു ലോകങ്ങളും പരിപാലിച്ചു നന്നായി ശ്രീരാമൻ പതിനോരായിരം വത്സരം വാഴും പൗരന്മാരോടും ഭ്രാതാക്കന്മാരാമവരോടുമാരൂടാനന്ദം പിന്നെ വൈകുണ്ഠം പ്രാപിച്ചിടും. ജാനകീദേവി തന്നെ മധ്യേ മാനുഷശ്രേഷ്ഠൻ കാനനം തന്നിലുപേക്ഷിക്കയും ചെയ്യുമല്ലോ. ദുഃഖകാലവും സുഖകാലവുമോർത്തു കണ്ടാൽ ദുഃഖകാലങ്ങളേറിയിരിക്കുമല്ലോ താനും. പുത്രന്മാരിരുവരുണ്ടായി വരുമവരെയും പൃഥ്വീശനോരോ രാജ്യം തോറും വാഴിക്കും താനും. പിന്നെയങ്ങയോധ്യയും വനമായി വന്നുകൂടും. മന്നവനയോധ്യാവാസികളായവർക്കെല്ലാം തന്നെ ലോകം കൊടുത്തേടുമെന്നതു നൂനം. പിന്നെയും സൂര്യാന്വയമൊടുങ്ങിക്കൂടുവോളമന്നന്നുള്ള അവസ്ഥകളരുളിച്ചെയ്തു മുനി മന്നവനെന്നോടരുൾ ചെയ്തിതു മറ്റാരോടുമെന്നുമീ അവസ്ഥകളുര ചെയ്കായ്ക വേണം. അന്നു തൊട്ടാരോടും ഞാനുര ചെയ്തതുമില്ല എന്നിരിക്കിലുമിന്നു നിന്നോടു പരമാർത്ഥമൊന്നൊഴിയാതെ പറഞ്ഞിടരുതെന്നില്ലല്ലോ എന്നെല്ലാം പറഞ്ഞു നിൽക്കുന്നേരം വൈദേഹിയും വന്നൊരു ദുഃഖം സഹിയാഞ്ഞു വീണുരുണ്ടുടൻ അയ്യോ ഭർത്താവേ വെടിഞ്ഞായോ മാം വെറുതെ നീ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.